വീണ് കിട്ടിയിട്ടുണ്ട്.
പോട്ടെ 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 പോട്ടെ.
ഒരു ചാവി വീണ് കിട്ടിയിട്ടുണ്ട്.
കേട്ടാ, ചാവി എപ്പോ തപ്പും. ചാവി ഇവിടെ ഇട്ടിട്ടുണ്ടെന്നറിയണേ.
രാജുവിനോട് അറിഞ്ഞ് പിന്നിലുള്ള അറബിനോട്.
കിഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ
കിഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഷൈനിമോൾ കാട്ടിലാഞ്ചേരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കിഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട PK Musakutty എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞയോടുകൂടി എല്ലാവരുടെയും മെമ്പറാണ്, എല്ലാവരുടെയും പ്രതിനിധീകരിക്കുന്നവരും എല്ലാവരുടെ കാര്യങ്ങളും ശുഭോദർക്കമായി തീർക്കാൻ.
കാസർഗോഡ് വരെ ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള ശക്തമായൊരു കൊടുങ്കാറ്റാണ് ആഞ്ഞു വീശിയത്. ആ കൊടുങ്കാറ്റിൽ കിഴാറ്റൂർ പഞ്ചായത്ത്.
പ്രിയപ്പെട്ട ഈ ചടങ്ങിന്റെ അധ്യക്ഷ നമ്മുടെ ആർഒ, അതുപോലെ തന്നെ ഇവിടെ വേദിയിലുപവിഷ്ടരായിട്ടുള്ള പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഇന്നിവിടെ
രണ്ടുപേരും വനിതകളാണ്. എന്നിട്ടും നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായി റിസൾട്ട് വന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. യാതൊരു അസ്വാരസ്യങ്ങളും ഇല്ലാതെ, ഒരു പ്രകോപനപരമായ ഒന്നും തന്നെ ഇല്ലാതെ വളരെ ശാന്തമായ രീതിയിൽ ഈ ഇലക്ഷനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ച ഇവിടുത്തെ മുഴുവൻ നാട്ടുകാരെയും എല്ലാ വിഭാഗം ആളുകൾക്കും ആദ്യമായി നന്ദി അറിയിക്കുകയാണ്.
ഇലക്ഷൻ വളരെ നല്ല രീതിയിൽ നടന്ന റിട്ടേണിംഗ് ഓഫീസർക്കും അഡീഷണൽ തഹസിൽദാർ, അതേപോലെ തന്നെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, ഇതിലെ മുഴുവൻ അംഗങ്ങൾക്കും ഇന്ന് പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുകയാണ്.
എല്ലാ തരത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തും.
ആരടെ അയ്യോ അടിച്ചണോ?